ഇങ്ങനെയാണോ?
ആ സാധനം.
ഇവളെയോ?
അയ്യോ, ഫോണെടുത്ത് ഇറങ്ങി.
Hello guys, welcome back. അപ്പോൾ ബ്രൈഡ് ടു ബിക്ക് നടത്തിയ ഷൂട്ടിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വ്ളോഗ് ചെയ്യാമെന്നോർത്തു. അപ്പം അന്ന് അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൂടെ ഒന്ന് കാണണ്ടേ? അപ്പം അതിൻ്റെ ഒരു ഇതാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെല്ലാ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെയാട്ടോ ഡെക്കറേറ്റ് ചെയ്യുന്നത് എല്ലാം. അപ്പോൾ ഞാനൊരു സിസ്റ്ററോടാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തന്നെ എല്ലാം ചെയ്തിട്ട് അപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാം അല്ലേ?
ഇവിടെ വന്നപ്പോ കൺഫ്യൂഷനായി. ഒന്നൂടോ അവിടെ നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നോ കേട്ടോ. കൊള്ളാവേ.
അല്ല, ഇങ്ങനെ ആക്കിയാൽ മതി ഇവളെ.
ആളെ നോക്കി അവർ നിങ്ങൾ തമ്മിൽ സംസാരിച്ചു ചിരിക്കുന്നു. എല്ലാവരും ചിരി വേണം, മുഖത്ത് ചിരി വേണം കേട്ടോ. ഇച്ചിരി കൂടെ കയറി ഇച്ചിരി കയറി വലിഞ്ഞു വരാം.
വണ്ടി പോയെടുത്തോ? അല്ല, ഞങ്ങൾ വിളിച്ചില്ല, വിളിക്കാത്ത. ഇങ്ങനെയാണോ?
ആ സാധനം
ഇവളെയോ?
ഇച്ചിരി അടുത്ത് നിൽക്കുമോ? എല്ലാവരും ഇച്ചിരി അടുത്ത് നിൽക്കുമോ? അടുത്തടുത്ത്.
ആ പ്രേ ഇരിക്കുന്ന പോലെ.
അയ്യോ, ഫോണെടുത്ത് ഇറങ്ങി.
ആ, അത് കയറ്റി വെച്ചാ മതി. മുറിക്കുന്ന സാധനം എടുത്തില്ലേ?
ആ സാധനം.
നമ്മൾ
1 2 3. ഓക്കെ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ.
കട്ട് ചെയ്യാൻ പോണേ. വെച്ചോണം.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ഒന്നുമില്ല.
എടുക്കാൻ പറ്റുന്ന കേക്കാ വേണോ?
ചുമ്മാ കൈ എടുത്ത് പോയത്.
നീ മൊത്തം എടുക്കാൻ മതിയോ?
ആ, അത് മതി. ആ, അത് മതി. കേക്ക് മതി.
തന്നെ നിന്നോ. ആ, എന്റെ പൊങ്ങി നിൽക്കണ്ടേ? ഇവിടെ മുളങ്ങോട്ടേക്ക് ഇവിടെ
ഒന്നുകൂടെ പൊക്കി പിടിച്ചാ, കുറച്ചുകൂടെ പൊക്കി പിടിച്ചാൽ എല്ലാവരും ഗ്ലാസ്.
അങ്ങോട്ട് നോക്കില്ലേ? ഗ്ലാസ് നോക്കണോ?
ആ, മുട്ടിച്ചേ, ഒരുപാട് മുട്ടിച്ച്. ആ, ഓക്കെ.
ഞങ്ങളെന്താ അങ്ങോട്ട് നോക്കണ്ടേ?
ഞാൻ പറയാം പറയാം പറയാം. ഒരു പടം അല്ലാതെ എടുത്തിട്ട് ഗ്ലാസിന്റെ പടം.
ആ, അല്ല, ഗ്ലാസ് മേലെ ഫോക്കസ് ചെയ്യുന്നേ.
നിങ്ങളെല്ലാം കൂടെ
എല്ലാവരും ഒന്ന് മുട്ടിക്കാൻ മതി.
അടി പിടിക്കാതെ ആ ഈ താത്തേക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം കയറി കേസെടുക്കണം.
ഓക്കെ.
അത് കുറച്ച് ഞാൻ എടുക്കണം.
അങ്ങോട്ട് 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 തന്നെ നോക്കി, അവരെ നോക്കിയോ.
ഇവിടെ തന്നെ നിർത്തിക്കേ ഞങ്ങളെ.
എല്ലാവരും. ഓക്കെ ഓക്കെ. നേരെ മുന്നോട്ട് തിരിയാൽ മതി, മുന്നോട്ട് തിരിയാൽ മതി. ആ, എന്നിട്ട് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ആ, അങ്ങനെ.
നിങ്ങൾ ജസ്റ്റ് കേസടിച്ച് അവിടെ നിന്നുണ്ട്. ഒന്നുകൂടെ.
എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ല. എല്ലാരും ഇല്ലേ? എല്ലാരും ഇല്ലേ? ആ ഫ്രയ ഫ്രയ ഞാൻ ഇച്ചിരി ചേർന്ന് നിൽക്കാം. ഇപ്പൊ കിട്ടുന്നില്ലേ?
പക്ഷേ അത് അപ്പുറത്തെ ഇരിക്കാവുന്ന.
ഒഴിക്കടി.
ഞങ്ങൾ ഭയങ്കര ഉഴപ്പായി.
ബ്രൈഡിനാണ് ഞങ്ങൾ നോക്കണ്ടേ? പൊട്ടന്മാരെ പോലെ എന്റെ അടുത്ത് ഓർത്ത് തുറന്നിരിക്കാനുള്ള ആരും ഇല്ല.
അതിൽ അതെടുത്തു എടുത്തു എടുത്തു.
അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്. കേട്ടോ, അത് തിരിച്ച് വീട്ടിൽ പോവാൻ നമുക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ പിന്നെ മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
ഇതായിരിക്കും ആ വ്ളോഗിലെ ഏറ്റവും സൂപ്പർ
വിളിച്ചല്ലോ വിളിച്ചല്ലോ.
ഇത്.
അത് ഇതെല്ലാം എടാ, ഇതൊക്കെ പിടിച്ചോണേ. അപ്പൊ നമ്മളെ കെട്ടും പൂട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്. Bye bye.